ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ അടുക്കളയിലെ കുറേ ജോലികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ മക്കൾ രണ്ടുപേരും പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരക്കിട്ടാണ് ജോലികളൊക്കെ ചെയ്തത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കാപ്പ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും അനുക്കുട്ടിയും കൂടെ കഴിക്കണം. അപ്പോൾ എന്താണ് കഴിക്കുന്നതെന്ന് കാണിച്ചു തരാവേ. ഇഡലി സാമ്പാറുമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് ക്ലീനിങ് ഉണ്ടായിരുന്നു. ഇലകളൊക്കെ ഒന്ന് അടിച്ചു വാരി കളയണം. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നന്നായിട്ടെല്ലാം ഒന്ന് അടിച്ചു വാരിയതാണ്. അധികം ഒന്നും ഇലയൊന്നും വീണ് കിടപ്പില്ല. എങ്കിലും രാവിലെ നമ്മൾ എന്തായാലും നമുക്കൊന്ന് തൂക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചൂലും എടുത്ത് ഇറങ്ങിയതാണ്. പിന്നെ വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ ചെടിയും കൂടെ നനച്ചേക്കും. അപ്പോൾ ആ ജോലിയും കൂടെ കഴിഞ്ഞ് പിന്നെ നമുക്ക് അടുക്കളയിൽ വേറെ പണികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അകത്ത് പോയിട്ട് മറ്റുള്ള പണികളൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ പുതിയതായിട്ട് വരുന്ന കുറേ കൂട്ടുകാർ വന്നിട്ടുണ്ട് പുതിയതായിട്ട്. അപ്പോൾ ഇനിയും പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് കൂട്ടാക്കിയേക്കണം. പിന്നെ നിങ്ങൾക്കുള്ള വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്കുള്ള വിലയേറിയ കമൻറ്റുകൾ, അതായത് നിങ്ങൾക്ക് നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ അതും നമ്മളെ എഴുതി അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പിന്നെ ക്ലീനിങ് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളമുണ്ടോ, പൈപ്പിൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ചെടിയും കൂടെ നനച്ചേക്കാമെന്ന് വിചാരിച്ചേ. മാത്രമല്ല നല്ല വെയിലുള്ള ദിവസമാണ്. അപ്പോൾ മഴ കുറച്ച് ദിവസത്തേക്ക് മഴ മാറി നിൽക്കുകയാണെന്ന് തോന്നുന്നു. കാര്യം ഇപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ ചെടികളെല്ലാം ഒന്ന് നനച്ചിടണം. പിന്നെ നമ്മളവിടെ കുറച്ച് പച്ചക്കറികളൊക്കെ വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ നനച്ച് നിൽക്ക നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് നല്ല ഫ്രഷോട് കൂടി നിൽക്കും. നമുക്ക് വൈകുന്നേരമാണ് നനയ്ക്കണമെങ്കിലും ഉച്ചയ്ക്കത്തെ വെയിൽ കൊണ്ട് നന്നായിട്ട് വാടി കിടക്കും. അതുകൊണ്ടാണ് പിന്നെ രാവിലെ തന്നെ അതൊക്കെ കൂടെ ചെയ്തേക്കാമെന്ന് വെച്ചത്. ചില ദിവസങ്ങളിൽ രാവിലെ വെള്ളം ഉണ്ടാകത്തില്ല, പൈപ്പിൽ വെള്ളം ഉണ്ടാകില്ല. അപ്പോൾ വെള്ളമുള്ള ദിവസങ്ങളിൽ ഇതുപോലെ തന്നെ രാവിലെ നനച്ചു കൊടുക്കും. ആ ചേട്ടായി ഇവിടെ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ ചേട്ടായി ഇതൊക്കെ ചെയ്തോളും കേട്ടോ. ആ ചേട്ടായി ഇവിടെ ഇല്ലാത്തപ്പോൾ ഈ പണികളൊക്കെ എൻ്റെ പണികളാണ് ഇതെല്ലാം. ഈ ചെടി നനയ്ക്കുന്ന വീഡിയോ ഞാൻ കുറച്ച് എഡിറ്റ് ചെയ്ത സമയത്ത് കട്ട് ചെയ്ത് മാറ്റാൻ നോക്കിയതായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടില്ലെന്ന് തോന്നുന്നു. കാര്യം വെച്ചെന്നാൽ അത് ഞാൻ എഡിറ്റ് ചെയ്ത് മാറ്റാമെന്ന് തീരുമാനിച്ച കുറേ പിന്നെ വീഡിയോസൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ വോയിസ് ഓവർ കൊടുക്കണ സമയത്ത് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ചെയ്തിട്ട് കാര്യമില്ല, കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ. നിങ്ങൾക്ക് ലാഗ് അടിക്കുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ ചിലർക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അറിയില്ല, എന്തായാലും കിടക്കട്ടെ എന്ന് വിചാരിച്ചു.
പിന്നെ ചെടി നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ക്ലോവിക്ക കണ്ടു കേട്ടോ, ഇഷ്ടംപോലെ പഴുത്ത് കിടക്കുന്നത്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ പറിച്ചെടുത്തിട്ട് നമ്മൾ ഉപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ തൊട്ടപ്പുറത്ത് കുട്ടികൾക്കൊക്കെ ഞാൻ പറിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ പോണ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. സ്കൂൾ വിട്ട് പോകുന്ന സമയത്തൊക്കെ അവർ പറിച്ച് കഴിച്ചിട്ടൊക്കെ പോകും. നല്ല പുളിയല്ലേ. അപ്പം ഞാൻ പിന്നെ ഞാൻ എന്ത് ചെയ്ത്, നനയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കയ്യെത്താവുന്ന സ്ഥലത്തു നിന്നൊക്കെ ഞാനിങ്ങനെ കൈ കൊണ്ട് എത്തി എത്തി പറിച്ചെടുത്തു. പിന്നെ ഇനി മോൻ മോളിൽ കയറിയിട്ടൊക്കെ ഇനി പറിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അതിങ്ങനെ കുറച്ച് നോക്കിയുള്ളൂ കേട്ടോ. കണ്ടത് ഈ പഴുത്ത് കിടക്കുന്ന കണ്ടോ, നല്ല റെഡ് കളറാണേ. പക്ഷേ എനിക്ക് കയ്യിൽ ഫോൺ വെച്ചിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഞാൻ പിന്നെ രണ്ട് മൂന്നിനേ പറിച്ചുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് പറിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരുപാട് കിടപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ക്ലോവിയയിലാണ് ആ കോളാമ്പിപ്പൂ ഇങ്ങനെ പിടിച്ച് കിടക്കുന്നത്. അപ്പം മോളി അത് ചിലതൊക്കെ കരിഞ്ഞുണങ്ങി കിടപ്പുണ്ട് അതിൻ്റെ കമ്പുകളൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് കിടക്കുകയാണ് കേട്ടോ, പഴുത്തതൊക്കെ ഉണ്ട്. ഞാൻ അപ്പുറത്തെ വീട്ടിൽ ആ ചേച്ചിയോടും പറഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ പറിച്ചെടുക്ക്, ഉപ്പിലിടി അച്ചറടിയൊക്കെ ചെയ്യാമെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നേ. അപ്പോൾ ഇനി ഇത് മോളിൽ കയറിയാലേ ബാക്കിയുള്ളതൊക്കെ കിട്ടും. ടെറസിൽ കയറിയിട്ട് വേണം ഇത് ബാക്കി പറിക്കാനായിട്ട്. അപ്പോൾ ആ മോളിൽ ചെറിയ ചില്ലകളൊക്കെ കോളാമ്പിപ്പൂവിൻ്റെ കമ്പുകളാണ് കേട്ടോ ഉണങ്ങിയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഇനി ഞാൻ അകത്തേക്ക് കയറി പോകുന്നു കേട്ടോ. പിന്നെ എനിക്ക് വേറെ പണികളൊന്നും മുറ്റത്തില്ലായിരുന്നു. എൻ്റെ പണികളെല്ലാം മുറ്റത്തുള്ള പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമയം പറയാനാണെങ്കിൽ ഏകദേശം ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പോഴാണ് അരി ഇടാൻ പോണത്. അപ്പോൾ ഞാൻ വെള്ളം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം നന്നായി ചൂടായി വന്നപ്പം അരിയും കൂടെ എടുത്തിടിയണേ. ഇനി നമുക്ക് കറി എന്തെങ്കിലും വയ്ക്കണം. അപ്പോൾ ഞാൻ ചോറിത് തിളച്ച് കഴിയുമ്പോൾ ഇപ്പം തെർമൽ കുക്കറിലേക്ക് മാറ്റുവേ. അതിനുശേഷം നമുക്ക് കറിക്ക് എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ പച്ചക്കറിയാണ് ഇരിക്കുന്നത്. അപ്പോൾ പാവയ്ക്ക ഇരിപ്പുണ്ട്, നാടൻ പാവയ്ക്കയാണ്. അപ്പോൾ അതൊന്ന് മെഴുക്ക് പുരട്ടി എടുക്കണം. പിന്നെന്താണ് ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ പാവയ്ക്ക ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് അരിഞ്ഞ് ഉപ്പ് തിരുമ്മി വെക്കണം. പിന്നെ മീൻ വാങ്ങാനായിട്ട് രണ്ട് മൂന്ന് സൈക്കിളുകാർ റോഡേ വന്നതാണേ. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ മത്തിയായിരുന്നു. അത് കാരണം മത്തി വാങ്ങിച്ചില്ല. രണ്ട് മൂന്ന് ദിവസം, രണ്ട് മൂന്നല്ല, ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് മത്തി തന്നെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് മത്തി വാങ്ങിയില്ല. പിന്നെ ഞാൻ പാവയ്ക്ക വയ്ക്കാം, തീയൽ വയ്ക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. അപ്പോൾ ഞാൻ കരുതി ഇനി സമയമുണ്ടല്ലോ, ആരെങ്കിലുമായിട്ട് മീൻകാർ വരാതിരിക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മീൻ പുറകിന് വാങ്ങാമെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ അരി അടപ്പിട്ട് ഇനിയിപ്പം അരി ഇട്ടിട്ടുണ്ടല്ലോ, അതിന് തിളച്ച് കഴിയുമ്പോൾ റൈസ് കുക്കറിലേക്ക് മാറ്റും. പിന്നെ പാവയ്ക്ക ഞാൻ അരിഞ്ഞെടുത്തത് വട്ടത്തിൽ അരിഞ്ഞെടുത്തത്. അതിനി ഇതുപോലെ നമ്മൾ നൈസായിട്ട് അരിഞ്ഞെടുത്താണ്. അപ്പോൾ അത് മെഴുക്ക് പുരട്ടി എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പാനടുപ്പത്ത് വെച്ചിട്ട് ഞാനത് വറയിലിട്ടിട്ട് മെഴുക്ക് പുരട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ടയും കൂടെ പൊരിക്കണം. മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ട ഞാൻ തേങ്ങയൊക്കെ അരച്ചിട്ടാണ് പൊരിക്കുന്നത്. തേങ്ങ, പച്ചമുളക്, കുരുമുളക്, പെരിഞ്ജീരകം, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കും. അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കും. അരച്ചെടുത്തിട്ട് മുട്ടയിലേക്ക് ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് നമ്മൾ അപ്പച്ചട്ടിയിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും പാനിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കാറാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇവിടെ മക്കൾക്ക് കൂടുതലിഷ്ടം ഇങ്ങനെ അരച്ചിട്ട് പൊരിക്കുന്നതാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് എനിക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. സൈക്കിളുകാരൻ കൊണ്ടുവന്നതാണ്, നമ്മുടെ റോഡേ വന്നതാണ്. അപ്പോൾ അയില മീനാണ് കിട്ടിയത്. ഞാനത് ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് അരച്ചുകൂട്ട് കറി ഉണ്ടാക്കാൻ പോയാണ്. തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി കൂട്ടി അടപ്പത്ത് വയ്ക്കാൻ പോയാണ്. അപ്പോൾ കറിയും ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ ഊണ് കഴിക്കാം. അപ്പോൾ ചോറുമൊക്കെ വെന്തപ്പോൾ ഞാനത് അടച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കറിയുമൊക്കെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണയും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് തീ കുറച്ച് വെച്ച് കഴിയുമ്പോൾ നമുക്ക് കറി നന്നായിട്ടൊന്ന് വറ്റിക്കിട്ടും. അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം മോള് വന്ന സമയത്ത് ഞാൻ ഒരു പാൽക്കപ്പ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചാണ് കേട്ടോ. അന്ന് ഒരു കപ്പ വേവിച്ചതിൻ്റെ ബാക്കി കപ്പ വെച്ചിട്ടുണ്ടായിരുന്നേ. ആ ആ കപ്പ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്ത് അതിന് ശേഷം നമ്മൾ പാൽക്കപ്പ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, അതും ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇനിയും സമയം ഇതുപോലെ കപ്പ നല്ല രീതിയിലൊക്കെ നമുക്ക് നല്ല കപ്പ കിട്ടുന്ന സമയത്ത് നമുക്കിതുപോലെ പാൽക്കപ്പ ഉണ്ടാക്കാം. അപ്പോൾ സമയമില്ലാഞ്ഞുകൊണ്ട് ഞാനത് ചെയ്തില്ല കേട്ടോ, വീഡിയോ എടുത്തില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ചെറിയൊരു പായസം കൂടെ വെച്ച് കേട്ടോ. കുറച്ച് സേമിയ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു പായസം വെച്ചതിന് കാരണമുണ്ട്, ഇന്ന് മോളുടെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു. അപ്പോൾ കേക്ക് മുറിക്കലൊക്കെ വേറൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിൽ നിൽക്കുന്നൊരു ദിവസം, അതായത് നമുക്ക് നാളെ നോക്കിയിട്ട് നമ്മൾ അമ്പലത്തിലൊക്കെ വഴിപാടൊക്കെ കഴിപ്പിക്കില്ലേ, അപ്പോൾ ആ ഒരു ദിവസം വരുമ്പോൾ നമുക്ക് കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇന്ന് ക്ലാസ്സിനൊക്കെ പോകേണ്ടതുകൊണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് കട്ടൻ ചായ ഇട്ടിട്ട് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാൽക്കപ്പ തയ്യാറാക്കിയത്. അപ്പോൾ എല്ലാവർക്കും അത് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ, പാൽക്കപ്പ ഉണ്ടാക്കിയത് നല്ല കപ്പയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണ കാര്യം മറക്കല്ലേ. അപ്പോൾ തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.